വിലങ്ങാട്ടെ മനുഷ്യരെ ചേർത്തു നിർത്തുകയാണ് നമ്മുടെ സർക്കാർ. 15 ലക്ഷം രൂപ വീടും ഭൂമിയും നഷ്ടപ്പെട്ടവർക്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആ ധനസഹായ വിതരണം ആരംഭിച്ചിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് വരുന്ന ഏറ്റവും ആശ്വാസം നിറഞ്ഞ, ഏറ്റവും സന്തോഷം നിറഞ്ഞ വാർത്തയെന്ന് പറയുന്നത്. വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് പ്രഖ്യാപിച്ച സാമ്പത്തിക സഹായങ്ങൾ വിതരണം ചെയ്ത് സംസ്ഥാന സർക്കാർ. വീടും ഭൂമിയും നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ സഹായമായ 15 ലക്ഷം രൂപയാണ് നൽകി തുടങ്ങിയത്. ആശ്വാസവാക്കുകൾ പങ്കുവയ്ക്കുകയാണ് വിലങ്ങാട് ഉരുൾപൊട്ടലിൽ ദുരിതം പേറിയവർ.
ഉരുൾപൊട്ടലിൽ സർവവും നഷ്ടപ്പെട്ടവർക്കാണ് സർക്കാരിന്റെ ധനസഹായം എത്തിത്തുടങ്ങിയത്. വീടും കൃഷിയും ഭൂമിയും പൂർണ്ണമായി നഷ്ടപ്പെട്ടവരായി 31 പേരാണ് സർക്കാർ പ്രസിദ്ധപ്പെടുത്തിയ ലിസ്റ്റിൽ ഉള്ളത്. അതിൽ 29 പേർക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് പണം ലഭിച്ചു. പലർക്കും അത് വലിയ ആശ്വാസമാണ്. ചക്കിട്ടപ്പാറ പഞ്ചായത്തിൽ കുറച്ചു സ്ഥലം വാങ്ങാൻ ആലോചിക്കുന്നതായാണ് ദുരന്തം എല്ലാം നശിപ്പിച്ച ജോർജ് പറയുന്നത്. അവിടെ ചെറിയൊരു വീടെടുത്ത് താമസിക്കാൻ ഒരുങ്ങുകയാണ് ജോർജ്. ഇനി കാത്തിരിപ്പില്ലാതെ അത് നടത്തണം.
ഈ പ്രാവശ്യത്തെ ഉരുൾപൊട്ടലിൽ എൻ്റെ വീട് എല്ലാം പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു. ഞാനും എൻ്റെ മക്കളും തലനാരിഴയ്ക്കാണ് നഷ്ടപ്പെട്ടത്. ഞാനിപ്പോൾ താൽക്കാലികമായിട്ട് വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങളൊക്കെ എനിക്ക് ലഭിച്ചു. അതുപോലെ തന്നെ 15 ലക്ഷം രൂപ നൽകുകയും അതെൻ്റെ അക്കൗണ്ടിലേക്ക് വരികയും ചെയ്തു. അതുകൊണ്ട് എനിക്കൊരു 10 സെന്റ് സ്ഥലം വാങ്ങാനും ഒരു വീട് വയ്ക്കാനുള്ള എല്ലാവിധ സഹായവും കിട്ടി.
സർക്കാർ സഹായം ഉണ്ടാകുമെന്ന് ദുരിതബാധിതനായ ബാലകൃഷ്ണനും ഉറപ്പുണ്ടായിരുന്നു. മറ്റൊരു സ്ഥലത്ത് ഭൂമിക്ക് വില പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇനി വീട് നിർമ്മിക്കണം.
സർക്കാർ 15 ലക്ഷം റുപ്യ ഇപ്പം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. കിട്ടുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ടേനു. ആ പൈസ കൊണ്ട് ഇപ്പം സ്ഥലം വാങ്ങി വീട് കുറച്ച് പൈസ എൻ്റെ കുറവെല്ലാം വന്നാലും വളരെ സന്തോഷമുണ്ട്.
സർക്കാർ സഹായം ലഭിച്ചതോടെ എല്ലാം നഷ്ടമായ മനുഷ്യർ പതിയെ പതിയെ ആഗ്രഹങ്ങൾ നിറവേറ്റാനുള്ള സ്വപ്നത്തിനു പുറകെയാണ്. ആ ആഗ്രഹങ്ങൾക്ക് ഒപ്പം നിൽക്കുകയാണ് നമ്മുടെ സർക്കാർ. Kairali News, കോഴിക്കോട്.
നോക്കൂ, എത്ര മനോഹരമായ ഒരു കാഴ്ചയാണെന്ന്. നമുക്ക് അവർക്ക് നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. പക്ഷേ നമ്മളുണ്ട് കൂടെ എന്ന ഒരു ഉറപ്പും അതിനൊത്ത സഹായവും നൽകുമ്പോൾ ആ മനുഷ്യർക്ക് ലഭിക്കുന്ന ഒരു ആശ്വാസം എത്രമാത്രമായിരിക്കും അല്ലേ? നോക്കൂ, ഈ വാർത്ത നിങ്ങൾ വേറെ ഏതെങ്കിലും മാധ്യമങ്ങളിലൂടെ അറിഞ്ഞിരുന്നോ? ഇല്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരമെന്ന് എനിക്കറിയാം. കാരണം മറ്റാരും അതങ്ങനെ നൽകിയിട്ടില്ല. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, വിവാദങ്ങൾ വലിയ വാർത്തയാക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ യഥാർത്ഥ വസ്തുതകളെ പറയാൻ ആരുമില്ല എന്നതാണ് അതിൻ്റെ ഒരു ഏറ്റവും സങ്കടകരമായ വശമെന്ന് പറയുന്നത്. ഈ പഞ്ചായത്തിൻ്റെ ഒരു രസകരമായ കാര്യം നിങ്ങൾക്കറിയാമല്ലോ. ഈ പഞ്ചായത്തിൽ ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ വീടിനെക്കുറിച്ച്, വീടിൻ്റെ നഷ്ടങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് ചെന്നപ്പോൾ അങ്ങനെ ഒരു വീട് ഞങ്ങളുടെ പഞ്ചായത്തിൽ ഉണ്ടായിരുന്നോ എന്നാണ് പഞ്ചായത്ത് അധികൃതർ തിരിച്ച് ആ വ്യക്തിയോട് ചോദിച്ചത്. ആ വാർത്ത അന്ന് നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് എത്തിയതാണ്. അതിപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. ചേതൻ കൂടി കോഴിക്കോട് നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം സർക്കാരിൻ്റെ ഈ ഒരു ആശ്വാസകരമായ നടപടിയെ ആ നാട് നോക്കിക്കാണുന്നത് എങ്ങനെയാണെന്ന്. ചേതൻ, good morning. ഏറ്റവും ആശ്വാസകരമായ, ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്തയാണ് വിലങ്ങാട് എന്ന് നമ്മൾ കേട്ടത്. അവിടുത്തെ മനുഷ്യർക്കൊപ്പം നിൽക്കുകയാണ് സർക്കാർ, അവരെ കൈപിടിച്ച് കൂടെ കൂട്ടുകയാണ്. 15 ലക്ഷം രൂപ അവർക്ക് നൽകി തുടങ്ങിയിരിക്കുന്നു അല്ലേ?
അതെ മനു, ഗുഡ് മോർണിംഗ്. വളരെ ശുഭകരമായും അതുപോലെ തന്നെ വളരെ സന്തോഷം നൽകുന്ന വാർത്തയാണ് വിലങ്ങാട് നിന്ന് നമുക്ക് പറയാനുള്ളത്. അതായത് ഈ വീടും സ്ഥലവും കൃഷിയും പരിപൂർണമായും നഷ്ടപ്പെട്ട 31 പേരുടെ ലിസ്റ്റാണ് സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൽ 29 പേർക്ക് ധനസഹായമായ 15 ലക്ഷം രൂപ അവരുടെ ബാങ്ക് അക്കൗണ്ട് വഴി ഒറ്റ ക്ലിക്കിലൂടെയാണ് ഈ സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്നത്. ശേഷിച്ച 2 പേര് കൂടി ബാക്കിയുണ്ട്. ചില സർട്ടിഫിക്കറ്റുകളിലെ ചില സാങ്കേതിക തകരാർ മൂലമാണ് അത് നൽകാതിരുന്നത്. ഉടൻ തന്നെ അത് പരിഹരിച്ച് വൈകാതെ തന്നെ അത് നൽകാനുള്ള തീരുമാനവും ബന്ധപ്പെട്ട അധികൃതർ കൈക്കൊണ്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജൂലൈ അവസാനത്തോടെ മനുവിന് ഓർമ്മയുണ്ടാവും ഈ ഉരുൾപൊട്ടൽ സംഭവിച്ചത്. 14 വീടുകളാണ് പൂർണ്ണമായും നഷ്ടപ്പെട്ടത്. ഒപ്പം തന്നെ 112 വീടുകൾ വാസയോഗ്യമല്ലാതായിട്ടുണ്ട്. 156 ലക്ഷം രൂപയുടെ നഷ്ടമാണ് പൊതുമരാമത്ത് വകുപ്പ് കണക്കുകൂട്ടിയത്. പക്ഷേ ഈ നമുക്ക് കാണണം, ഇത്തരം ഉരുൾപൊട്ടൽ സാധ്യത മുൻകൂട്ടി കണ്ട് ഇവരെല്ലാം സേഫായ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയത് കൊണ്ടാണ് വലിയൊരു ദുരന്തത്തിലേക്ക് പോകാതിരുന്നത്. ഒരു ജീവൻ മാത്രമാണ് അന്ന് പൊലിഞ്ഞത്. ഈ ഉരുൾപൊട്ടൽ ഉണ്ടായതോടുകൂടി സർക്കാർ ഉടൻ തന്നെ ഉണർന്ന് പ്രവർത്തിക്കാനും തുടങ്ങി. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ കർഷകരുടെ ലോണുകൾ 5 വർഷത്തേക്കാണ് അവരുടെ മൊറട്ടോറിയം പ്രഖ്യാപിച്ചത്. മറ്റ് ലോണുകൾക്ക് 1 വർഷവുമാണ് മൊറട്ടോറിയം പ്രഖ്യാപിച്ചത്. അത് മാത്രമല്ല, ഈ പ്രദേശങ്ങളിൽ ഒരു അദാലത്തും സംഘടിപ്പിച്ചു. ഈ ഉരുൾപൊട്ടൽ വന്നത് മൂലം ജനങ്ങളുടെ ആവശ്യ രേഖകൾ, അതായത് ആധാർ കാർഡ്, മറ്റ് ജനന മരണ സർട്ടിഫിക്കറ്റുകൾ തുടങ്ങിയ രേഖകൾ നഷ്ടപ്പെട്ടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. ഈ അദാലത്ത് നടത്തി തത്സമയം തന്നെ 102 രേഖകളാണ് ഈ അദാലത്ത് വഴി പുനഃസൃഷ്ടിച്ചത്. ഈ ഉരുൾപൊട്ടൽ നടന്ന ഉടൻ തന്നെ മന്ത്രിമാർ അങ്ങോട്ടേക്ക് എത്തി. വലിയ രീതിയിലുള്ള വാർത്ത മറ്റ് മാധ്യമങ്ങൾ സർക്കാരിനെതിരെ നൽകി. പക്ഷേങ്കിൽ വളരെ ആശ്വാസകരമായ നമുക്കിവിടുന്ന് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാനുള്ളത് 15 ലക്ഷം രൂപയാണ് ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും മറ്റ് നടപടികളുമായി മുന്നോട്ട് പോകും. ഒപ്പം തന്നെ ഈ ഉരുൾപൊട്ടൽ ഉണ്ടായത് വഴി ഈ വാണിമേൽ നദി തടസ്സപ്പെട്ടിട്ടുണ്ട്. അതിന് പുനരുജ്ജീവിക്കാനുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഒരു കാര്യം നമുക്ക് പറയാം, അന്ന് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു, ഇവരെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ സർക്കാർ മുന്നോട്ട് പോകും. അത് തന്നെയാണ് നമുക്കിപ്പോൾ അവസാനമായും പറയാനുള്ളത്. പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ.
ശരി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞൊരു വാചകം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്.
അത്
വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തിനിടയിലാണ് മുഖ്യമന്ത്രി അത് പറഞ്ഞത്.
വിലങ്ങാട്ടുള്ള മനുഷ്യർ ഒരു കാരണവശാലും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളെയും ഈ സർക്കാർ സംരക്ഷിക്കുക തന്നെ ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞ വാചകം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. നോക്കൂ, ഇവിടെ ചുറ്റുപാടുമുള്ളവരെ കാണാതെ വാർഷികാഘോഷങ്ങളുടെ പേരിൽ ധൂർത്ത് നടത്തുന്നു എന്നൊക്കെയാണ് മാധ്യമങ്ങൾ കൊട്ടിഘോഷിച്ച് പ്രചരിപ്പിക്കുന്നത്. ചുറ്റുപാടുമുള്ള മനുഷ്യരെ കണ്ടുകൊണ്ട് തന്നെയാണ്, അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെയാണ് സർക്കാർ അവരുടെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത് എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാനുള്ളത്. ആ മനുഷ്യർക്ക് 15 ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടുകളിലേക്ക് വരുന്നു. ശരിയാണ്, ഈ പറഞ്ഞതുപോലെ ആ തുക കൊണ്ട് പൂർണ്ണമായും വീട് നിർമ്മിക്കാനൊന്നും കഴിയുകയില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഇത് കേരളമാണെന്നേ. ഇവിടെ അത്തരത്തിൽ ഒരു ദുരന്തബാധിതരായ മനുഷ്യർ വീട് നിർമ്മാണത്തിനൊക്കെ ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ നിരവധി സഹായഹസ്തങ്ങൾ വേറെ മുന്നിട്ടിറങ്ങുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനൊരു തുടക്കം കുറിക്കുക മാത്രമാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. ആ 15 ലക്ഷം രൂപ അവർക്കൊരു മൂലധനമാണ്. ഇനി അതിൻ്റെ മുകളിൽ ഒരുപാട് സഹായങ്ങൾ ആ നാട്ടിലെ മനുഷ്യർക്ക് കിട്ടും, അതിൽ സംശയമൊന്നും വേണ്ട. ഏതായാലും ഏറ്റവും ആശ്വാസം നിറഞ്ഞ ഈ വാർത്തകൾ കോഴിക്കോട് നിന്ന് ഇന്ന് കേൾക്കാൻ കഴിഞ്ഞു എന്നത് നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്.